ആദ്യമേ ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത്. അമ്മ വിളിച്ചു, മമ്മി ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട്. മമ്മി പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇരിക്കും, എനിക്ക് ടെൻഷനൊന്നും ഇല്ല എന്നാണ്.
ആരോപണമാണ് ഇതിന് പിന്നിലൊരു ഗ്രൂപ്പുണ്ടെന്ന് സംശയിക്കുന്നുണ്ടതായിട്ടാണ്.
ഇവരൊരു ഗ്രൂപ്പാണ് സത്യം പറഞ്ഞാൽ. ഇവർ തന്നെയാണ് ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു വ്യാജമാണ്.
പ്രിയപ്പെട്ട nivin pauly ലൈവിലുണ്ടായിരുന്നു. ആദ്യമേ ഞാൻ പറയുന്നു, നിവിൻ പോളിക്ക് എന്റെ ഫുൾ സപ്പോർട്ടാണ്. കാരണം
നിവിൻ പോളിക്കെതിരെ യുവതി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഉം അപ്പൊ നേരത്തെ കേസ് കേട്ടാണ് ഈ സംഭവം. അപ്പം ഒരു മാസം മുമ്പ് അങ്ങാണ്ട് പോലീസ് നിവിൻ പോളിയോട് വിളിച്ച് ചോദിച്ചപ്പോഴും ആ യുവതി അറിയത്തില്ല എന്നുള്ള രീതിയിൽ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഓക്കെ, അപ്പം ഇന്ന് എന്താ പറയണ്ട, ഒരുപാട് സന്തോഷമുണ്ട്. അയ്യോ, അദ്ദേഹത്തിനെ എന്താ പറയാ, അദ്ദേഹത്തിന് കേസൊന്നും വന്നിട്ടില്ല. നട്ടലുള്ള ഒരുത്തനെ വന്ന്, അതായത് ഇങ്ങനൊരു സംഭവം നടന്നപ്പോ അപ്പൊ തന്നെ പ്രസ് മീറ്റും വിളിച്ച് അവിടെ ചെന്നിരുന്ന് പ്രസംഗിക്കാൻ കാണിച്ച ആ ധൈര്യം ഇവിടെ ഒരു നടന്മാരും കാണിച്ച് ഞാൻ കണ്ടില്ല. സത്യം പറയാലോ, അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെ. ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ബാക്കിയുള്ളവരെല്ലാവരും എന്താ പറയുക, പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ട് എനിക്കറിയാൻ മേല ആ രീതിയിലും ഉള്ള രീതിയിലാ എന്തോ ജാമ്യം എടുക്കാൻ പോകുന്നത്. പക്ഷെ ഒരുത്തൻ അത്ര ആൾക്കാരെ വിളിച്ചു കൂട്ടി ചാനലിനെയും വിളിച്ചു കിട്ടി. ചാനലുകാർക്ക് ഏറ്റവും വലിയൊരു അടി കിട്ടിയൊരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ഉം കാരണം അവരുടെ കണ്ടന്റ് അല്ലേ, ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ പുള്ളി നൂറ് ശതമാനം ആ കേസ് ആയിട്ട് പോവാൻ തന്നെ, ഇതാണ് ധൈര്യം എന്ന് പറയുന്നത്. സത്യം പറയാലോ, അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യം. അപ്പം നിവിൻ പോളിയുടെ കേസ് സംബന്ധമായിട്ടുള്ള ഇന്നത്തെ ന്യൂസ് തൊട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ ഗൈസ്, അപ്പൊ വീഡിയോയിലോട്ട് പോവാം. യുവതിയും സംസാരമുണ്ട്, അതും നമുക്ക് വെക്കാം.
I P C മുന്നൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്നീ വകുപ്പുകൾ പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെയും മറ്റഞ്ച് പ്രതികൾക്കെതിരെയും ഊന്നുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിച്ചു, കൂട്ടബലാത്സംഗം എന്നീ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ആറ് പ്രതികളുണ്ട്. ആറാം പ്രതിയാണ് nivin pauly. ഒന്നാം പ്രതി ശ്രേയ ആണ്, രണ്ടാം പ്രതി നിർമ്മാതാവ് എ കെ സുനിൽ, മൂന്നാം പ്രതി ബിനു, നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ. ഇവർക്കൊപ്പം നിവിൻ പോളിയും തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. ഈ സംഭവത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നവംബർ ഡിസംബർ മാസങ്ങളിലായി പല ദിവസങ്ങളായി യുവതിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. എന്നാൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ വരുന്നത്, നാല് മാസം മുമ്പ് ഊന്നുകൽ സ്റ്റേഷൻ പരിധിയിൽ ഈ യുവതി താമസിക്കുന്ന പ്രദേശത്ത് വെച്ച് ഊന്നുകൽ പോലീസിന് യുവതി ഒരു പരാതി നൽകിയിരുന്നു. തന്നെ വിദേശത്ത് വെച്ച് ഒരു സംഘം ആളുകൾ കൂട്ടമായി മർദ്ദിച്ചു എന്നാണ് പരാതി. അന്ന് ബലാത്സംഗം പറഞ്ഞിരുന്നില്ല. അതിനുശേഷം പോലീസ് പ്രാഥമികമായിട്ടുള്ള വിവരശേഖരണം നടത്തിയെങ്കിലും പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടുകൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോയില്ല. പക്ഷെ പിന്നീട് നാല് മാസങ്ങൾക്ക് ശേഷമാണ് യുവതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഈ മീട്ടു തുറന്നു പറച്ചിലൊക്കെ വളരെ സജീവമായതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് തനിക്കൊരു പരാതി ഉണ്ടെന്ന ഒരു ഇമെയിൽ മുഖാന്തരം ബന്ധപ്പെടുന്നത്. അതിനുശേഷം എറണാകുളം റൂറൽ എസ് പിയെ ബന്ധപ്പെട്ട് ഊന്നുകൽ പോലീസ് മൊഴിയെടുത്ത ശേഷമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും യുവനടന്മാരിൽ ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ കൂടി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. നിലവിൽ ആറ് പേർക്കെതിരെ, മലയാള സിനിമയിലെ മുതിർന്ന ആറ് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രത്യേക അന്വേഷണ സംഘം നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കോതമംഗലം ഊന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസും കൈമാറും. അവരായിരിക്കും ഇതിന്റെ തുടർ നടപടികൾ എടുക്കുക. എന്തായാലും വളരെ ഗുരുതര
മാസം മുമ്പ് യുവതി കൊണ്ട് കേസും കാര്യങ്ങളും കൊടുത്തതാണ്. മർദ്ദിച്ചു എന്നുള്ള രീതിയിലാണ് കേസ് കൊടുത്തത്, നാല് മാസം. അപ്പൊ ഈ ഹേമ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ വന്നപ്പോ ദേ കിടക്കുന്നു, അത് പീഡനമായി. ആ അന്തസ്. ഉം എന്തായാലും നല്ല രീതിയിലാണ് എന്തായാലും യുവതി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഉം അപ്പോൾ ഒന്ന് ആലോചിച്ചേ, മീഡിയക്കാർക്ക് ആഘോഷിക്കാൻ ഇത് മതിയല്ലോ തമ്പിലേനും. എൻ്റെ പൊന്നോ, ഇറ ഈ ന്യൂസ് വന്നതിൻ്റെ മൂന്നാമത് മിനിറ്റിലാണ് ഞാൻ നിവിൻ പോളിയുടെ പേജ് നോക്കിയപ്പോൾ അവിടെ ട്രോള് വന്നു കഴിഞ്ഞു താഴെ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാന്നും പറഞ്ഞിട്ടുള്ളതും എല്ലാ കാര്യങ്ങളും പുള്ളിയുടെ പേജിൻ്റെ താഴെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, സൈഡിൽ തന്നെ. ഉം. അപ്പം യുവതി ചില്ലറക്കാരിയൊന്നും അല്ലെന്ന് തോന്നുന്നു. എന്തായാലും യു ദുബായി വെച്ചിട്ട് ആറംഗ സംഘം, അതേലെ സുനില്, ശ്രേയ, കുട്ടൻ, ബിനിൽ, അങ്ങനെ ആണ് പേരൊക്കെ. ഓക്കെ, അപ്പൊ ആറാം പ്രതിയാണ് nivinpauly. ഏ കൂട്ട ബലാത്സംഗമാണോ ഈശ്വര, ഒന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ഒരുമ്പെട്ടാ പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഓക്കെ, അപ്പൊ കേസും കാര്യങ്ങളുടെ ഒക്കെ അപ്ഡേറ്റ് പറയുന്നതിന് മുമ്പ് ആ പെൺകുട്ടി സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് വെച്ച് തരാം.
ആരോപണങ്ങൾ എഫ് I R ഇട്ടു. പക്ഷേ nivinpauly പറയുന്നത് വ്യാജ ആരോപണമാണ്, ഇതിന് പിന്നിലൊരു ഗ്രൂപ്പുണ്ടെന്ന് സംശയിക്കുന്നുണ്ടതായിട്ടാണ്.
ഇവരൊരു ഗ്രൂപ്പാണ് സത്യം പറഞ്ഞാൽ. ഇവർ തന്നെയാണ് ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു വ്യാജമാണെങ്കിൽ മുന്നോട്ട് അന്വേഷിച്ച് തെളിയട്ടെ എന്ന് ഞാനും പറയണു. കാരണം പുള്ളി അറിയത്തില്ല, ഇങ്ങനെ ആരേലും പീഡിപ്പിച്ചിട്ട് വന്നിട്ട് പീഡിപ്പിച്ചെന്ന് പറയത്തില്ലല്ലോ. അപ്പോൾ ഇത് മുമ്പോട്ട് പോട്ടെ, തെളിവ് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
ഈ ദുബായ് മാളിൽ വെച്ച് എ കെ സുനിലിനെ എ കെ സുനിലിനെ കണ്ടിട്ടുണ്ട് എന്ന്, എ കെ സുനിലിനെ അറിയാം, ബാക്കിയുള്ളവരെയൊന്നും പരിചയമില്ല എന്നുള്ളതാണ് nivinpauly പറയുന്നത്. ഈ എ കെ സുനിലാണോ നിങ്ങളെ ഇതിലോട്ട് എത്തിച്ചത്?
അതെ, എ കെ സുനിൽ വഴിയാണ് ഞാൻ നിവിൻ പോളീനെ പരിചയപ്പെട്ടത്. എ കെ സുനിലാണ് എനിക്ക് അറിയാവുന്നത് പ്രൊഡ്യൂസർ. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് നിവിൻ പോളീനെ പരിചയപ്പെടുത്തി തന്നത്.
ഈ അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്നൊക്കെ നിർബന്ധിച്ചു, അതാരാണ്?
അതായത് ഈ എ കെ സുനിലാണ് ഫസ്റ്റ് അഡ്ജസ്റ്റ് സിനിമയിൽ ചാൻസ് വേണമെങ്കിൽ നമുക്കൊരു നല്ല റോള് കിട്ടണമെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവണമെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ചെറിയ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞ ശേഷമാണ് nivinpauly ഗ്യാങ് എ കെ സുനിലിൻ്റെ ഗുണ്ടകൾ എന്ന രീതിയിലാണ് നമ്മുടെ അടുത്ത് വന്നത്.
നിങ്ങളൊരു പ്രൊഫഷണലായിരുന്നു, അപ്പോൾ ആ ജോലി മാറ്റി വെച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ ഈ സിനിമയിലോട്ട് പോകാമെന്ന് തീരുമാനിച്ചത്?
ഞാൻ ഈ സിനിമയിലോട്ട് വരാൻ ഉദ്ദേശിച്ച ഒരു വ്യക്തിയേ അല്ല. ഞാൻ പുറത്തോട്ട് പോകാൻ വേണ്ടി ഇരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോഴാണ് ഈ പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് ആ സ്ത്രീ എനിക്ക് ഇന്ന പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരാം, നമുക്ക് ചാൻസ് മേടിക്കാം, ചിലപ്പോൾ അവർക്ക് ഞാൻ പൈസ തിരിച്ച് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എനിക്കിങ്ങനൊരു ആൾക്കാരെ പരിചയപ്പെടുത്തി തന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുകയാണ്. നിങ്ങളെ ഒരു പരിചയമില്ല, നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
അപ്പം നമുക്ക് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, എന്താണെന്ന് തെളിയട്ടെ. ഞാനും അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു.
nivinpauly പറയുന്നതെല്ലാം തെറ്റാണെന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്.
അതെ, nivinpauly പറയുന്നതെല്ലാം തെറ്റാണ്.
കേസും കൊടുത്തു. എന്താ പറയണ്ടേ, ന്യൂസുകളിലെല്ലാം വന്നു. വന്നു കഴിഞ്ഞിട്ട് പോലീസ് പോലീസ് അന്വേഷിക്കട്ടെ, എല്ലാം പോലീസ് അന്വേഷിക്കട്ടെ, എല്ലാം പോലീസ് അന്വേഷിക്കട്ടെ. എന്താ ദൈവമേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ അപ്പൊ പുതിയ പവർ ടീമിന്റെ അംഗം nivinpauly. യുവതിയുടെ മറുപടി, അവരാണ് പവർ റൂം, പവർ അംഗ സംഘങ്ങൾ. എന്തൊക്കെയാണ് ഈ പറയുന്നേ? എന്താ ലാലേട്ടനൊക്കെ രക്ഷപ്പെട്ടു, ലാലേട്ടനും മമ്മൂട്ടിയൊക്കെ. ഇനി ചിലപ്പോ nivinpauly ഇനി ചിലപ്പം പവർ മൂവിന്റെ ഇപ്പോഴത്തെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ വരും കഥകൾ, പുതിയ കഥകളും കാര്യങ്ങളൊക്കെ. എന്തോ എനിക്ക് ഒട്ടും ഈ ഒരു കേസിനോട് വലിയ ഇതൊന്നും തോന്നുന്നില്ല. നിവിനാണെങ്കിൽ നൂറ് എന്താ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ്. അദ്ദേഹം പ്രസ് മീറ്റിൽ വന്നിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതും കൂടെ നമ്മളൊന്ന് വെച്ചുതരാം.
അല്ല, അതിപ്പോൾ നമ്മൾ അത് ഫേസ് ചെയ്യേണ്ടി വന്നാൽ ഫേസ് ചെയ്യണം, വേറെ ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ, അവർക്കാണ് എഫക്റ്റ് ചെയ്യാറ്. പക്ഷെ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട്. അവർ അവർക്ക് എന്നെ അറിയാം. ഞാനിന്ന് ആദ്യമേ ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത്. മമ്മി ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട്. മമ്മി പറഞ്ഞു നീ ധൈര്യമായിട്ട് ഇരിക്കും, എനിക്ക് ടെൻഷനൊന്നും ഇല്ല എന്നാണ് മമ്മി പറഞ്ഞത്. അപ്പോൾ അത് മതി. അപ്പോൾ ഉണ്ട് ഉണ്ട് അത് അതാ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൻ്റെ നിയമത്തിൻ്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോവും, ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാനിത് അത് ഞാൻ ചെയ്തിരിക്കും. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫെം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അത് സിനിമയിലുള്ള ആർക്ക് വേണമെങ്കിലും വരാം, സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം, മീഡിയക്കാർക്കെതിരെ വരാം, രാഷ്ട്രീയക്കാർക്കെതിരെ വരാം. പക്ഷെ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ
ഇവര് ഈ ഈ പരാതി കൊടുത്തിട്ട് ഈ ഒരു പരാതി വരുന്നു, അതിനുശേഷം എപ്പോഴെങ്കിലും ഇവർ ബാർഗൈനിങ്ങിനോ അല്ലെങ്കിൽ ഇത്തരത്തില് പൈസ തന്ന പരാതി പിന്നെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളോ?
ഇല്ല, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടേ ഇല്ല, ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതേ പറഞ്ഞു, ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ അങ്ങനെ
പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ ഒരാളെ ഇപ്പോ നിവിനെതിരെ ഒരു പരാതി ഉന്നയിക്കണമെങ്കിൽ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഒരാൾക്കെതിരെ പരാതി ഉന്നയിക്കണം. അപ്പൊ അതിന് അങ്ങനെ എന്തെങ്കിലും ഈ പറയുന്ന മറ്റു ആളുകൾക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഫിനാൻസുകാർക്കെതിരെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതായിട്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നിവിൻ എന്ന പേര് ഇതിലേക്ക് വരാൻ കാരണം എന്നുള്ളത്?
എനിക്കതിൻ്റെ അകത്ത് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല. ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ്. അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപാട് പേരുടെ പേരുകൾ അതിൻ്റെ അകത്തുണ്ടെന്നുള്ളൂ. അത് അവരാണ് അതിൻ്റെ മറുപടി പറയേണ്ടത്. എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ
ന്യൂസിന്റെ കുറച്ച് ഭാഗം മാത്രമേ വെച്ചിട്ടുള്ളൂ. നല്ല അടിപൊളി ഡയലോഗൊക്കെ പറയുന്ന സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. എന്താ പറയണ്ടേ, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു എന്താ ഇപ്പൊ സിനിമയെ തന്നെ തകർക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പിന്നെ ഇതുപോലെ ഫേക്ക് കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ആൾക്കാർ വന്നിരിപ്പുണ്ട്, ഇതെല്ലാവർക്കും ഒരു പാഠമായിക്കോട്ടെ എന്നുള്ള രീതി തന്നെ അദ്ദേഹം സംസാരിച്ചതൊക്കെ. പിന്നെ നിവിൻ പോളിക്ക് എതിരെ വന്നിരിക്കുന്ന വകുപ്പുകൾ I P C three seven six, three five four, three seven six D ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മലയാളത്തിലുള്ളവർ എന്താ പറയണ്ടേ, ഇതുവരെ ഇപ്പൊ പ്രശ്നങ്ങൾ ജയസൂര്യ, സിദ്ദിഖ്, മുകേഷ്, നിങ്ങളൊക്കെ ഇത് കണ്ടു പഠിക്കണം. സത്യം എത്ര കോൺഫിഡൻസോടെ അയാൾ ഇങ്ങോട്ട് വന്നിട്ട് ഒരു പ്രസ് മീറ്റ് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചത്. മീഡിയക്ക് എന്താ പറയണ്ടേ, മീഡിയ ഇന്ന് വൈകിട്ടൊന്ന് ആഘോഷമാക്കി നാളത്തേക്കും മറ്റന്നാളത്തേക്കും ഉള്ള ഇതെല്ലാം തയ്യാറാക്കാനുള്ള ഇതായിരുന്നു. പക്ഷെ അതെല്ലാം അടിച്ച് കൈ കൊടുത്തെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാലോ. അദ്ദേഹം പറഞ്ഞ് എന്തും നേരിടാൻ തയ്യാറാന്നുള്ള രീതിയിൽ തന്നെയാണ് എന്തും. ഒരു ട്രോള് വായിച്ചു തരാം. ട്രോള് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പ്രസ് മീറ്റ് വിളിച്ചത് ഇത് വലിച്ചു നീട്ടാനോ അല്ലെങ്കിൽ എനിക്ക് ഓടി ഒളിക്കാനോ കാര്യം കാര്യമില്ല. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ നിയമപരമായി മൂവ് ചെയ്യും. ഫേക്ക് അലിഗേഷൻസ് ഒരുപാട് വരുന്നുണ്ട്. അല്ലെങ്കിലും ഒരാൾ പ്രതികരിച്ച് തുടങ്ങണ്ടേ ഇതിനൊക്കെ. സത്യം അദ്ദേഹം പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. മലയാളത്തിലുള്ള ഓരോ വ്യക്തികളും ഇതുപോലെ പ്രതികരിച്ച് തുടങ്ങിയ പല പ്രശ്നങ്ങളും തീർന്നു പോയേനെ. പ്രത്യേകിച്ച് ഈ ഹേമ കമ്മിറ്റിയുടെ തന്നെ. കാരണം ആ വന്ന ജയസൂര്യ കേസുകെട്ടിലൊക്കെ കുറേയൊക്കെ എവിടേക്കോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ജയസൂര്യയുടെ വന്നോണ്ട് ഒളിച്ചു പോയത് ആരാ? നമ്മുടെ റിമ. റിമ കല്ലിങ്ങന്റെ കാര്യം എല്ലാവരും മറക്കും. ഇപ്പൊ എന്തിന് വയനാട് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? മുല്ലപ്പെരിയാർ ഓർക്കുന്നുണ്ടോ? ആരും ഓർക്കുന്നില്ല. എല്ലാം ഇതേ പിടിച്ചോണ്ടിരിക്കുവല്ലയോ. അതിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞാലും ആ സമയത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, ട്രോളാൻ വരുന്നവനെ മലത്തിയടിക്കുന്നു, എല്ലാം അവസരവാദികളാ. ചില നിവിൻ പോളിക്ക് ഇപ്പൊ സപ്പോർട്ടായിട്ട് ബാല വന്നു. ബാല കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം സ്ട്രോങ് ആയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ പഴയ ബാലയുടെ ചില ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, പഴയ ബാലയൊന്ന് ഓർത്തു പോകും നമ്മൾ.
വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ലൈവ് കണ്ടു. പ്രിയപ്പെട്ട nivinpauly ലൈവിൽ ഉണ്ടായിരുന്നു. ആദ്യമേ ഞാൻ പറയുന്നു, നിവിൻ പോളിക്ക് എന്റെ ഫുൾ സപ്പോർട്ടാണ്. കാരണം അദ്ദേഹം കാണിച്ച റെസ്പെക്ട്. ഒരു അലിഗേഷൻ വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി പുള്ളി റെസ്പോണ്ട് ചെയ്തു. അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്തു. ഒരു പ്രസ് മീറ്റ് വെച്ചു. അദ്ദേഹത്തിന് മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അതിൽ ഞാൻ ഒരു വലിയ ഒരു ആണത്വം ഞാൻ കാണുന്നുണ്ട്. That is what is needed. ഇല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും, ആണായാലും ശരി പെണ്ണായാലും ശരി.
രണ്ടാമത് പോയിന്റ് എന്താന്ന് വെച്ചാൽ, nivin pauly പറഞ്ഞ ഒരു ഏറ്റവും നല്ല ഒരു കാര്യം, ഒളിഞ്ഞു ഓടിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. യെസ്, അതാണ് വേണ്ടത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ ഒളിഞ്ഞു ഓടേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. ഞങ്ങളുടെ ഇൻഡസ്ട്രി സിനിമ എന്ന് പറയുന്നത് ഞങ്ങൾ ദൈവം പോലെ നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ്. എത്രയോ പേര്, എത്രയോ കുടുംബങ്ങൾ ഇത് വിശ്വസിച്ചിരിക്കുക, എത്രയോ കുടുംബങ്ങൾ. ഇങ്ങനെ ഒരു സ്റ്റാർ വന്ന് അത് പറയുമ്പോൾ ബഹുമാനം,
കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. കാരണം എന്താ പറയണ്ടേ, എങ്ങും ഓടിപ്പോയില്ല. പെട്ടെന്ന് തന്നെ ഒരു പ്രസ് മീറ്റും കാര്യങ്ങളും വിളിച്ചു കൂട്ടി കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു.
ഇങ്ങനെ ഒരു സ്റ്റാർ വന്ന് അത് പറയുമ്പോൾ ബഹുമാനം തോന്നുന്നുണ്ട്, മനസ്സുകൊണ്ട് ബഹുമാനം തോന്നുന്നുണ്ട്. ഇപ്പൊ ഇത് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി മൂന്നാമത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് പറയാണ്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഇത് കേട്ടേ പറ്റും. ഒരാൾ ഇന്നൊരാളെ കുറിച്ച് അലിഗേഷൻ പറയാം, ആണോ പെണ്ണോ. നിയമം ഇതാണ്. ആദ്യം ഇത് മനസ്സിലാക്കിയാൽ കേരളത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. തെളിയിക്കേണ്ടത് ആരുടെ കടമ? ഇപ്പൊ nivin pauly മേലെ ഒരു പെണ്ണ് അലിഗേഷൻ കൊടുത്തിരിക്കുക, തെളിയിക്കേണ്ടത് ആ പെണ്ണിന്റെ കടമ, നിവിൻ പോളിയുടെ കടമ അല്ല. ഫസ്റ്റ് അത് മനസ്സിലാക്കുക. കംപ്ലൈന്റ് കൊടുത്തവരാണ് തെളിയിക്കണം. അല്ലാണ്ട് കംപ്ലൈന്റ് കൊടുത്താൽ അതിന്റെ അലിഗേഷൻസ് നിയമപരമായിട്ട് അവർ ഫേസ് ചെയ്യണം. അപ്പൊ nivin pauly ഏത് അറ്റം വരെ പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ പെണ്ണ് ഡെഫിനറ്റ്ലി അത് അനുഭവിക്കേണ്ടി വരും. ഇനി ആണായാലും പെണ്ണായാലും നിങ്ങൾ ഒരു അലിഗേഷൻ തരുവാണെങ്കിൽ ആദ്യം നിയമം പഠിക്കുക. അതുകൊണ്ടാണ് എല്ലാവരും പേരെടുത്ത് പറയാറുള്ളത്. പേരെടുത്ത് പറയുന്നില്ല, മനസ്സിലാക്കണം. വലിയ വലിയ സ്റ്റാർസ് വേറെ ഒരു സ്റ്റാറെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ എന്താ എനിക്ക് നിങ്ങൾക്ക് അറിയാത്തതാണ്. എന്തുകൊണ്ട് പേരെടുത്ത് പറയാത്? കാരണം തെളിയിക്കേണ്ടത് ഇവരുടെ കടമയായി പോകും. ഒരു ഉദാഹരണത്തിന് പറയാം, ബാല പേരെടുത്ത് പറഞ്ഞല്ലോ, ആളുകൾ പേരെടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞല്ലോ, അപ്പൊ എന്റെ മേലെ കേസ് ഇടാമല്ലോ. കാരണം കേസ് ഇട് ഞാൻ തെളിയിക്കും.
ബാല പറഞ്ഞു ആ പെൺകുട്ടി തെളിയിക്കട്ടെ എന്നുള്ള രീതിയിലാണ്. ആ പെൺകുട്ടി പറയുന്ന പോലീസുകാർ തെളിയിക്കട്ടെ എന്ന്. ഇരുപത്തിനാലിനോട് അങ്ങനാണ് സത്യത്തിൽ ആ പെൺകുട്ടി കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അത് പിന്നെ അവരങ്ങനെ പറയത്തുള്ളൂ. എന്തോ കുറച്ച് കാര്യങ്ങൾ തട്ടിയെടുക്കാനോ വല്ലതും ആയിരിക്കും, അല്ലാതെ എന്തിനു വരാൻ ഇവരൊക്കെ. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ സത്യത്തിൽ. അപ്പം നിവിൻ്റെ കോൺഫിഡൻസ് എന്താ പറയണ്ടേ, അത് നമ്മൾ കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെ. പിന്നെ സപ്പോർട്ടിന് കണ്ടോ, ഒരാൾ എന്താ നട്ടല് നിവർത്തി എന്ന് നേരെ നിന്ന് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കണ്ടില്ലേ, ഇപ്പം മീഡിയയ്ക്ക് പോലും എന്താ പറയണ്ടേ ഒന്നും പറ്റാത്ത ഒരു സിറ്റുവേഷനായി. ആ ഈ ഒരു വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് തൻ്റെയൊക്കെ ഭാഗത്ത് തെറ്റില്ലായിരുന്നെങ്കിൽ നേരെ നോക്കി സംസാരിക്കാമായിരുന്നു. ഇവിടെ പല ആൾക്കാരും ഇതിന് തയ്യാറായിട്ടില്ലായിരുന്നു.
പല ആൾക്കാരും ഇപ്പം എന്താ പറയണ്ടേ, എങ്ങനെയൊക്കെ വന്നാലും ഇപ്പം ദിലീപിൻ്റെ കേസായിട്ട് തെളിഞ്ഞിട്ടില്ല, എന്നാലും ആ ഒരു പേര് ഒരിക്കലും മാറില്ല. സത്യം പറഞ്ഞാൽ എത്ര നിരപരാധിയാന്ന് പറഞ്ഞാലും നാളെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇവിടുത്തെ കുറേ ടീംസ് ഉണ്ട് കമന്റ് ഇടാൻ വേണ്ടി ചെല്ലുന്നത്. ഇപ്പോഴും എൻ്റെ താഴെ ഇരുന്ന നിവിനെ അങ്ങ് നിർത്തി അങ്ങ് പൊരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഓ അവൻ പുതിയ നമ്പറുമായിട്ട് വന്നിരിക്കുക, ഈ എന്താ പറയുക, എന്തോ ഇവന് കഴിവില്ലാത്തതുകൊണ്ടാ ബാക്കിയുള്ളവരും കൂടെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലെ കമൻസും കാര്യങ്ങളൊക്കെ. അമ്മാവന്മാരെ നിർത്തിയിട്ട് പോ, സത്യം തെളിയിക്കാൻ നോക്കുക, അതറിഞ്ഞ് അതിൻ്റെ കൂടെ നിൽക്കാൻ ആദ്യം ഇവിടെ ശ്രമിക്കേണ്ടത്. ഓക്കെ ഗൈസ്, എന്തായാലും ഇതിപ്പോൾ തുടക്കമല്ലേ ഈ ഒരു കേസ് കേട്ടിൻ്റെ. അപ്പം നാളെ മറ്റന്നാളെ ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റും കാര്യങ്ങളും അറിയാം, നമുക്കതായിട്ട് വിശദമായിട്ട് വരാം. Love you all, bye.